പുത്തൻ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെവിന് ഭയങ്കര സന്തോഷമായി നന്ദുവിനെ ഒന്ന് കൂടെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റിയല്ലോ അതോർത്തിട്ട്. തിരിച്ചു പോരുമ്പോഴും വണ്ടി കയറി ആ സീനൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പോരുവാട്ടോ നെവിന്. അന്നേരമാണ് അവിടെ ഒരു കോഫി ഷോപ്പിൽ കട്ടനൊക്കെ അടിച്ചിട്ട് നിൽക്കുന്ന നമ്മുടെ നന്ദു അനിയെ കാണുന്നത്.
അന്നേരം അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഈ രാത്രിയിലും കറങ്ങി നടക്കുവാണോ എന്ന്. അന്നേരം അനി പറയും, എടാ രാവിലെ തൊട്ട് ഓഫീസിലിരിക്കുന്നതല്ലേ, ആ ഒരു ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ ഒന്ന് മാറാൻ വേണ്ടി റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഒരു കട്ടൻ കഴിക്കുവാണ്, നിനക്ക് വേണമെന്ന് ചോദിക്കുന്നു. ഒരു കട്ടൻ നെവിനും പറയുന്നു. അന്നേരം നവീൻ പറയുന്നുണ്ട്, എടാ ഞാനിന്ന് ഒരാളെ കണ്ടു, അയാളെ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാണ് വരുന്നത് എന്ന്. അന്നേരം ആരെയാടാ എന്ന് ചോദിക്കുമ്പോൾ നന്ദുവിനെ, നമ്മുടെ നന്ദുവിനെയാണ് കണ്ടത്, ഞാൻ അവളെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാ വന്നെ. അവൾ ഈ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് വളരെ ഡേഞ്ചർ ആട്ടോ. കാരണം അവൾക്ക് ഈ സ്റ്റേഷൻ പരിധിയിൽ അവൾക്ക് ഇഷ്ടം പോലെ ശത്രുക്കളുണ്ട്. അപ്പം ഇങ്ങനെ രാത്രി ഇറങ്ങി നടന്നാൽ ശരിയാകുമോ എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, സ്റ്റേഷൻ പരിധിയിൽ മാത്രമല്ല എൻ്റെ വീട്ടിലും ഉണ്ട് അവൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ. അബിയുടെ കാര്യമൊക്കെ നിനക്കറിയാവുന്നതാണല്ലോ എന്ന് ചോദിക്കുമ്പം നവീൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവർക്ക് നന്ദുവിനോട് ഇത്ര ദേഷ്യം വരാനുള്ള കാരണമെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, കേസിൻ്റെ സമയത്ത് നിനക്കറിയാമായിരുന്നല്ലോ ആദർശേൻ്റെ കുട്ടിയാണ് ചന്തുമോൾ എന്ന് വരെ പറഞ്ഞായിരുന്നു. അതല്ല എന്ന് തെളിയിക്കാൻ നമ്മൾ DNA test റിസൾട്ടൊക്കെ സമർപ്പിച്ചതാണ്. അപ്പോൾ ആദർശേട്ടൻ പുണ്യാളനാണ്, അല്ലെങ്കിൽ ആദർശേട്ടൻ ഈ ഇതിൽ തെറ്റുകാരനല്ല എന്ന് വീട്ടിൽ പറയാൻ മേലാത്തൊരവസ്ഥയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല പൊട്ടിത്തെറികളും ഉണ്ടാകും. അതിനെ സംബന്ധിച്ചുണ്ടായ ചില പ്രശ്നങ്ങളാണ് ഈ ദേഷ്യത്തിനെല്ലാം കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നവീൻ പറയുന്നുണ്ട്, അതെനിക്ക് ചെറിയ രീതിയിൽ മനസ്സിലായായിരുന്നു, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഏതായാലും അതൊക്കെ വിട്. ഈ നന്ദു ഇങ്ങനെ നടന്നാൽ ശരിയാകുകയില്ല, നന്ദു കുറച്ചുകൂടി ഒന്ന് സൂക്ഷിക്കണം. അവളിങ്ങനെ കറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേറൊരു കുടുംബത്തിൽ ചെല്ലുമ്പം ആ കുടുംബമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു ആൺകുട്ടിയുടെ കൂടെ, ഒരാളുടെ കൂടെ മാത്രമേ അവൾക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ വേറെ ആർക്കും അവളെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയുമ്പം അത് ശരിയാണെന്ന് നവീൻ പറയും. ഇത് പറഞ്ഞിട്ട് രണ്ടുപേരും മനസ്സിലോർക്കുന്നത് സെയിം കാര്യമാണേ. അത് ശരിയാ, അവളെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവളാണ് ഇനി എൻ്റെ ഭാവിയിലൊക്കെയുള്ള എൻ്റെ കൂട്ടുകാരി എന്നൊക്കെ രണ്ടുപേരും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് നെവിൻ അതിൻ്റെ കൂടെ ഇങ്ങനെ നവീൻ മനസ്സിലോർക്കുവാണ്, എൻ്റെ മനസ്സിൽ ഏതാണ് പെൺകുട്ടി എന്ന് ആദ്യം പറയേണ്ടത് ഇവനോടാണ്, പക്ഷേ ഈ സന്ദർഭത്തിൽ വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ആദർശിനെ നയനയാണ്. ആദർശ് പറഞ്ഞിട്ട് നയന കനകയെ വിളിക്കുവാണ്, നന്ദു വീട്ടിലുണ്ടോ എന്നറിയാൻ വേണ്ടി. വിളിച്ച് ഫോൺ എടുത്ത് കഴിയുമ്പോൾ കനക പറയുന്നുണ്ട്, നന്ദു ഇവിടെയുണ്ട്, അവൾ കുറച്ച് മുമ്പാണ് വന്നത്, അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്, 10 മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട് നവീനാണ് ഇവിടെ കൊണ്ട് വിട്ടത് എന്ന്. അന്നേരം നവീനാണോ കൊണ്ടുവിട്ടത്, അതെങ്ങനെയാണ് നവീനും അവളും കണ്ടുമുട്ടിയത് എന്ന് ചോദിക്കുമ്പം ആ വഴിയിൽ വെച്ച് കണ്ടു, അന്നേരം കൂട്ടിക്കൊണ്ട് വന്നു എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അത് കഴിഞ്ഞ് നയനയും ആദർശം എവിടെയാണെന്ന് ചോദിക്കും. അവർ പുറത്തൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ എന്ന് പറയുമ്പോൾ, ഓ ഗൾഫിലോട്ട് പോകുമല്ലേ ആദർശ് മോൻ അടുത്ത ദിവസം, അതിനു മുമ്പ് രണ്ടുപേരൂടെ കറങ്ങാൻ ഇറങ്ങിയതാണോ എന്നൊക്കെ ചോദിക്കും. അതേന്ന് പറയും. എന്നാൽ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, അവൾ പുറത്തു പോയതായിരുന്നു, കുറച്ച് മുമ്പ് നവീൻ കൊണ്ടുവിട്ടു എന്നാണ് പറഞ്ഞത്. പുറത്ത് വെച്ച് കണ്ടപ്പോൾ നവീൻ കൂട്ടിക്കൊണ്ട് വന്നതാണെന്നും അമ്മ പറഞ്ഞു. ഇനിയിപ്പം അവൾ ബീച്ച് സൈഡിൽ നിന്ന് വല്ലതുമാണോ നവീൻ്റെ കൂടെ കൂടിയത് എന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അനിയുടെ കൂടെ നന്ദു ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നവീനാണ് കൊണ്ട് വിട്ടതെങ്കിൽ അവൻ തിരിച്ച് വീട്ടിലെത്താനുള്ള സമയമായിട്ടില്ലല്ലോ, നവീനെ ഒന്ന് വിളിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നന്ദു ബീച്ച് സൈഡിൽ നിന്നാണോ അവൻ്റെ ബൈക്കിൽ കയറിയെന്ന്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചേനെ എന്നൊക്കെ പറയുന്നു. ഈ സമയം നവീൻ വീട്ടിലെത്തിയേ. അപ്പം നവീൻ താമസിച്ചാണല്ലോ വന്നത്. എന്നിട്ട് നീ ഇത്ര നേരം എവിടെയായിരുന്നടാ എന്ന് ചോദിക്കുവാണ് അമ്മ. അന്നേരം നവീൻ പറയുന്നുണ്ട്, ഞാൻ ആകെപ്പാടെ ജോലിയെടുത്ത് മടുത്ത് കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ വേണ്ടി ബീച്ചിൽ പോയതാണ്, അങ്ങനെ പോയതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി എന്ന് പറയുമ്പോൾ എന്താണ് ഉപകാരം ഉണ്ടായത് എന്ന് ചോദിക്കും. അന്നേരം നവീൻ അറിയാലോ നന്ദു രാത്രി കറങ്ങി നടക്കുവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അതിനെ എതിർക്കുമെന്ന്. അതുകൊണ്ട് ഈ ഒന്നുമില്ല, കാറ്റൊക്കെ നന്നായിട്ടൊന്ന് കൊള്ളാൻ പറ്റി അത് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതല്ലായിരുന്നല്ലോ നിൻ്റെ മനസ്സിലെന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നയനെ വിളിക്കുന്നു നവീൻ. എന്നിട്ട് എവിടെ വെച്ചാണ് നന്ദുവിനെ കണ്ടത്, എവിടെ നിന്നാണ് വണ്ടി കയറ്റിയതെന്നൊക്കെ ചോദിക്കും. കാര്യങ്ങളൊക്കെ നവീൻ പറയും. അന്നേരം എന്തിനാണ് നയനേച്ചി ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. അന്നേരം നവീൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, പത്മ ചോദിക്കുന്നുണ്ട് ആരാടാ വിളിച്ചതെന്ന്. അപ്പം നയനേച്ചിയാണ്, ഞാൻ ഇന്ന് നന്ദുവിനെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാണ് വരുന്നത്, നന്ദുവിനെ എവിടെ നിന്നാണ് പിക്ക് ചെയ്തതെന്ന് അറിയാൻ വേണ്ടി അവർ വിളിച്ചതാ എന്നൊക്കെ പറയുമ്പം നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, അവളൊരു അഹങ്കാരിയല്ലേ, അതുകൊണ്ടല്ലേ രാത്രിയിലല്ലേ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, അവൾക്ക് ഇരുട്ടിനെ പേടിയില്ലായിരിക്കും, ഇവിടുത്തെ നാട്ടുകാരെ ഒന്നും അവൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ്, അവൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ക്രിമിനൽസിനെ എടുത്തിട്ട് ഇടിക്കുന്നതല്ലേ, അങ്ങനെ ഒരു സ്വഭാവക്കാരിയോട് നീ കൂടുതൽ കൂട്ടുകൂടാൻ പോകുമൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം നവീൻ പറയുന്നുണ്ട്, അവളൊരു പോലീസ് ഓഫീസറാണ്, അവളുടെ കടമയാണ്, അവളുടെ ഡ്യൂട്ടിയാണ് അവൾ ചെയ്യുന്നത് എന്നൊക്കെ പറയും. പക്ഷേ പത്മയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് നവീൻ റൂമിലേക്ക് പോകുന്നു. ഈ സമയം അത്രയും നയനെ ആദർശം നന്ദുവിനെ അനിയും പറ്റി തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അവരുടെ വിവാഹം ഒരിക്കലും നടക്കുകയില്ല, പിന്നെ എന്തിന് ഇവർ രണ്ടുപേരോടും ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടം പറയുന്നു. അവന് ഇതിനു മുമ്പ് കുറേ ചാൻസ് ഉണ്ടായിരുന്നതാണ് രണ്ടുപേരോടും ഒന്നിക്കാൻ, അതെല്ലാം അവർ തന്നെയല്ലേ ഇല്ലാതാക്കിയത് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ആദർശ് പറയുന്നുണ്ട്, ഒരിക്കലും നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കില്ല, അതിനെ ഒന്നിക്കാൻ ചുറ്റും നിൽക്കുന്നവർ സമ്മതിക്കത്തില്ല, പ്രത്യേകിച്ച് നിൻ്റെ അച്ഛനും അമ്മയും അതുപോലെ ഇവിടെ ഇളയമ്മയും, പിന്നെ എന്തിനാണ് അവരിങ്ങനെ വെറുതെ സമയം കളയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദർശ് പറയും, ജോലി കഴിഞ്ഞും ഈ തിരക്കിനിടയ്ക്കും രണ്ടുപേരും സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നൊരു ബന്ധമല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ചർച്ചകളെല്ലാം കഴിഞ്ഞ് അവർ നേരെ വീട്ടിലോട്ട് വരുന്നു. വീട്ടിൽ വരുമ്പോൾ ഇവരെ കാത്തിരിക്കുവാണ് ദേവയാനി. അന്നേരം ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ ഉറക്കളച്ച് നോക്കിയിരിക്കുന്നത്, ഞങ്ങളിങ്ങ് വന്നോളിയല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, നീ പോയതേ എൻ്റെ മോളെയും കൊണ്ടാണ്, അവൾ വരാതെ എങ്ങനെയാണ് ഞാൻ ഉറങ്ങുന്നത് എന്ന് ചോദിക്കും. പിന്നെ ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കും. കഴിച്ചെന്നും പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ടെൻഷൻ ആകേണ്ട കാര്യമില്ല, ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് തന്നെ കാണും ഇവള്, പിന്നെ എനിക്കാണ് നിങ്ങളെ ഒന്നും കാണാൻ പറ്റാത്തത് എന്നൊക്കെ പറയുവേ. അത് കഴിഞ്ഞ് അനി വന്നോന്ന് ചോദിക്കും. അന്നേരം അവൻ കുറച്ച് മുമ്പ് വന്നല്ലോ, എന്താടാ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അല്ല അവൻ എവിടെ പോയെന്നാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ വിശദമായിട്ട് ചോദിച്ചില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങൾ ചെന്നപ്പം ബീച്ചിൽ വെച്ച് അവനെ കണ്ടായിരുന്നു, പക്ഷേ ബീച്ചിൽ അവൻ തന്നെയല്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. കാരണം ആ പരിസരത്ത് വെച്ച് നവീൻ നന്ദുവിനെ കാണുകയും അവളെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തു എന്ന് പറയുന്നത് പറഞ്ഞു. ഞങ്ങളത് അവനെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പം നന്ദു അവിടെ നിന്ന് മാറിക്കളഞ്ഞതാണ്, അതാകാനേ സാധ്യതയുള്ളൂ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം ദേവേനി ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് നിങ്ങളെന്തിനാ ഇനി ടെൻഷനാകുന്നത്? നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ അവർ തമ്മിൽ ഒന്നിക്കുന്നതാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന്, എനിക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ആദർശ് പറയും, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, നമ്മുടെ ഇഷ്ടം മാത്രമല്ലല്ലോ ഇവിടെയുള്ളവരൊക്കെ നോക്കുന്നത്. അതുകൊണ്ട് ആ ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ അകത്ത് പിന്നെയും യുദ്ധങ്ങൾ നടക്കും, അതുകൊണ്ട് നമുക്കതിനൊപ്പം നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശും നയനയും കൂടെ റൂമിലേക്ക് പോവാണ്. അവർ നേരെ പോകുന്നത് അനിയുടെ റൂമിൻ്റെ അങ്ങോട്ടാണ്. മുട്ടുന്നതേ അനി പറയുന്നുണ്ട് ഏട്ടനും ഏട്ടത്തിയും ആയിരിക്കുമെന്ന്. വാതിൽ തുറക്കുന്നതേ ചോദിക്കും, നീ എന്തിനാണ് വാതിൽ കുറ്റിയിട്ടേക്കുന്നതെന്ന്. അല്ല കിടക്കാൻ പോവായിരുന്നു എന്ന് പറയുമ്പോൾ നീ ആരെ ഓർത്തോണ്ടാണ് കിടക്കാൻ പോകണമെന്ന് ചോദിക്കും. അന്നേരം എനിക്കങ്ങനെ ഓർക്കാൻ ആരുമില്ലല്ലോ, ഞാൻ ഉറങ്ങാൻ പോവായിരുന്നു അത്രയേ ഉള്ളൂ എന്ന് പറയും. പിന്നെ ക്വസ്റ്റ്യൻ ചെയ്താട്ടോ, നീ ഇങ്ങനെ എന്തിനാ അവിടെ തന്നെ പോയി നന്ദുവിനെ നെവിൻ കൊണ്ടുവിട്ടു എന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ അടുത്തുനിന്ന് ഞങ്ങളെ കാണാതെ മുങ്ങിയ നന്ദുവിനെയല്ലേ നെവിൻ വീട്ടിൽ കൊണ്ടുവിട്ടത് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അന്നേരം അനി ഓ അങ്ങനെയൊക്കെ നടന്നോ, അയ്യോ ഞാൻ അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കുക. ആദർശ് പറയുന്നുണ്ട്, നീ അഭിക്ക് പഠിക്കണ്ട, അവന് കള്ളം പറഞ്ഞ് നിൽക്കാനറിയാം, പക്ഷെ നിനക്കതറിയത്തില്ല, നിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് നീ പറയുന്നത് മൊത്തം നുണയാണെന്ന്, അതുകൊണ്ട് ആ രീതിയിലുള്ള പരീക്ഷണമൊന്നും നടത്തണ്ട എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ ഒന്നിക്കണമെന്ന് തന്നെയാണ്, പക്ഷെ അതിനുള്ള സാഹചര്യങ്ങളില്ല, ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നടക്കുകയില്ല, പിന്നെ എന്തിനാ ഭാവിയിലുണ്ടാകുന്ന ഒരു സംഘർഷത്തിന് നമ്മൾ ഇപ്പോഴേ തിരികൊളുത്തി വിടുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പറയുമ്പോൾ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ എനിക്ക്. ഏതായാലും ഉപദേശമൊക്കെ കഴിഞ്ഞ് അവരങ്ങ് പോകുന്നു. പോയി കഴിയുന്നതേ അനി നന്ദുവിനെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്നെല്ലാം വിശദീകരിച്ച് കൊടുക്കും. അന്നേരം അയ്യോടാ പിടിക്കപ്പെട്ടുലോടാ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അനി പറയുന്നുണ്ട്, ഏതായാലും അവർ വന്ന് ചോദിക്കുമ്പം നീയായിട്ട് പിടി കൊടുത്തേക്കരുത്, അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോണം എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന രണ്ടുപേരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.